ഹലോ, എല്ലാവർക്കും patharamaattിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ patharamaattിലെ ആദർശിൻ്റെയും നയനയുടെയും ഒക്കെ ജീവിതത്തിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഇന്ന് നടക്കുന്നുണ്ട്. ആദർശിനെ ആദർശ് നയനയും കൂട്ടിയിട്ട് രാത്രി പുറത്തൊക്കെ പോകുന്നുണ്ട്. നയന നല്ല ചുരിദാറൊക്കെ ഇട്ട് ചെത്തിയടിച്ച് അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വിശേഷത്തിലോട്ടൊക്കെ കടക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു സങ്കടപ്പെട്ട് വീട്ടിലോട്ട് വരികയാണ്. കാരണം അനാമികയും അനിയും കൂടെ ഒരുമിച്ച് വന്ന് നന്ദുവിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തല്ലോ, അവരുടെ കല്യാണമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ പറ്റി. ഇതൊക്കെ നന്ദുവിനെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ കൊണ്ടുവന്ന സാരി, അവർ മേടിച്ചു തന്ന സാരി നന്ദു വെച്ചൊക്കെ നോക്കുന്നുണ്ട്. അതേസമയം തന്നെ നന്ദു വിചാരിക്കുകയാണ്, എന്നാലും എനിക്ക് തൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിച്ചില്ലായിരുന്നല്ലോ, എൻ്റെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്ക്, നേരത്തെ തന്നെ തുറന്നു പറയേണ്ടതായിരുന്നു, പറയാൻ മടിച്ചത് എൻ്റെ പ്രശ്നം തന്നെയാണ്, ഇനി എന്തായാലും എൻ്റെ മനസ്സിൽ നിന്ന് ആ ചാപ്റ്റർ എടുത്ത് കളയണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു ചിന്തിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി ഞാൻ അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെയും ജീവിതത്തിൽ ഇടപെടാൻ പാടില്ല, അതെൻ്റെ ചേച്ചിമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും, രണ്ട് ചേച്ചിമാരും അവിടെ തന്നെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അത് വിട്ട് കളഞ്ഞേക്കാം എന്നിങ്ങനെ നമ്മുടെ നന്ദു മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദുവിന് സങ്കടം വരുന്നുണ്ട്. നന്ദു അറിയാതെ കരഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയും കനകയാണ് കേട്ടോ. അപ്പോൾ കനക ജലജയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ജലജ കനകേനെ കാത്തിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പണി ഞാൻ നിനക്ക് തരൂടി, ഒറ്റ ദിവസം കൊണ്ട് നീ ഈ റൂമിൽ നിന്ന് ഓടിക്കോളും എന്നൊക്കെയുള്ള രീതിയിൽ ജലജ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മുടെ കനകദുർഗ വന്നു. കനകദുർഗ വന്ന ഉടനെ തന്നെ ജലജ പറയാണ്, ആ ഉറങ്ങാറായല്ലേ, അതെ ഞാൻ ആ സൈഡിലൊരു പായ വെച്ചിട്ടുണ്ട്, പായ വിരിച്ച് നിലത്ത് കിടന്നോളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് കാര്യം മനസ്സിലായി, പുള്ളിക്കാരത്തിനെ പൂട്ടാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ കനകദുർഗയാണെങ്കിൽ അതിലും വലിയ അടവ് പിടിച്ചതല്ലേ. അപ്പൊ കനകദുർഗ പറയാണ്, അല്ല എനിക്കേ ബാക്ക് പെയിൻ നന്നായിട്ടുണ്ട്, ഇനി നവ്യക്ക് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടിപ്പോവാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് എനിക്ക് നിലത്ത് കിടക്കാൻ പറ്റില്ല, ജലജ വേണമെങ്കിൽ ഇറങ്ങി നിലത്ത് കിടന്നോളൂ, ഞാൻ എന്തായാലും ഈ സൈഡിൽ ഈ ബെഡിൻ്റെ ഈ ഒരു സൈഡിൽ കിടക്കുള്ളൂ, നിങ്ങളുടെ അടുത്തേക്ക് എൻ്റെ കൈകാലൊന്നും വന്ന് വിടില്ലെന്നേ, എനിക്ക് അങ്ങനെയുള്ള സ്വഭാവമില്ല, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ജലജയുടെ ബെഡിൽ കയറി കിടക്കാണ്. ജലജയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ കനകദുർഗയാണെങ്കിലും മനസ്സിൽ പറയണ, നിനക്കിട്ടുള്ള പണി ഞാൻ തരണുണ്ട്. അതേസമയം തന്നെ കനകദുർഗ ബെഡിൽ കിടന്നപ്പോഴാണ് ആലോചിക്കുന്നത്, ഗോവിന്ദേട്ടനെ വിളിച്ചില്ലല്ലോ, എന്തായാലും ഒന്ന് വിളിച്ചേക്കാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് സംസാരിക്കുകയാണ്, എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ് ഗോവിന്ദനോട്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, അല്ല ഞാൻ വിഗ്രഹത്തിന് മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വർക്കിലാണെന്ന് പറയാണ്.
അപ്പോഴത്തേക്കും കനകദുർഗ പറയാ, കൃത്യമായിട്ട് കിടന്നുറങ്ങണം, ഭക്ഷണം കഴിക്കണം, നന്ദുവിനെ കൊണ്ട് പണിയെടുപ്പിക്കണം, നന്ദുവിനെ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയ കനകദുർഗയാണെങ്കിൽ ഒച്ച കൂട്ടി. കാരണം അവരങ്ങനെ സുഖിച്ചുറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഒച്ച കൂട്ടി കൊഞ്ചിക്കൊഴയുന്ന രീതിയിൽ ചിരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജലജേനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ദേഷ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ കാണിക്കുന്നത്. ജലജയ്ക്ക് തൊട്ട് സഹിക്കാൻ പറ്റില്ല. അവസാനം ജലജ പറയാണ്, ഒന്ന് ഒച്ച കുറച്ച് സംസാരിക്കുമെന്ന് നോക്കിയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഇപ്പം തന്നെ ഞാൻ ഫോൺ വെച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യാൻ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അല്ല ഒരു റൂമിൽ വന്നു കഴിഞ്ഞാൽ ഒരു മാനേഴ്സ് ഉണ്ട്, മറ്റുള്ളവർക്ക് ഉറങ്ങണം എന്നൊക്കെ പറയാണ്. കനകദുർഗ അത് വലിയ കാര്യമാക്കിയൊന്നും എടുക്കുന്നില്ല. മാത്രമല്ല കനകദുർഗയ്ക്കാണെങ്കിൽ ആ റൂമിൽ കണ്ട വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇതിനിടയിൽ. കാരണം ആദ്യമായിട്ടാണ് കനകദുർഗ അത്രയും വലിയ റൂമും അത്രയും വലിയ ബെഡൊക്കെ കാണുന്നത്. അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും കനകദുർഗയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കനകദുർഗയോട് പറഞ്ഞിട്ടുണ്ടായി, ദേ അധികം അഹങ്കരിക്കാനായിട്ടോ അല്ലെങ്കിൽ ഒന്നിനും നിൽക്കരുത്, അവിടെ കിടന്ന് വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നിൽക്കരുത്, ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നേക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനകദുർഗ പറയണ, അതിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ ഗോവിന്ദേട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ കനകദുർഗയുടെ സ്വഭാവം അറിയാലോ, ഇങ്ങോട്ട് തന്ന അങ്ങോട്ട് കൊടുക്കാണ്ട് പുള്ളിക്കാരി വിടൂല. അങ്ങനെ കനകദുർഗ ബെഡിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ജലജ എ സിയുടെ കൂളിംഗ് ഒന്ന് കൂട്ടിയിടുകയാണ് കേട്ടോ, ഇവർക്ക് തണുത്ത് വിറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊക്കെ ജലജ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ജലജയുടെ പുതപ്പെടുത്തിട്ട് നല്ല മുറുക്കി അങ്ങ് ടൈറ്റായിട്ട് കെട്ടി ഇങ്ങനെ പുതച്ച് കിടക്കുകയാണ്. അപ്പോൾ കനകദുർഗയ്ക്കാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തണുപ്പ് കൂടിയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കനകദുർഗ ഇവരുടെ പുതപ്പ് പിടിച്ച് വലിച്ചിട്ടൊന്നും രക്ഷയില്ല, ചോദിച്ചിട്ടൊന്നും തരുന്നില്ല. കനകദുർഗ അത് ആരാ മുതൽ വേഗം തന്നെ കബോർഡ് തുറന്ന് ഈ ജലജയുടെ വില കൂടിയ കുറേ സാരികളുണ്ടായി, അങ്ങനെ മൂന്നാലഞ്ച് സാരികളൊക്കെ എടുത്തിട്ട് അത് മൊത്തമായിട്ട് അങ്ങ് പുതച്ച് മൂടി പുതച്ച് അങ്ങ് കിടന്നുറങ്ങാട്ടോ. അപ്പം ജലജ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് ഒരു വഴിയായിട്ടുണ്ടാവും, എന്തായാലും അടുത്ത ദിവസം തുടങ്ങി എനിക്ക് ശല്യം ഉണ്ടാവില്ല, ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്നാണ് ജല ജലജ വിചാരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ എഴുന്നേറ്റ് ജലജ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തന്നെ ജലജയ്ക്ക് എന്തായാലും എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. എന്തായിരിക്കും ആവോ ഉണ്ടാവും പോണ ഇഷ്യൂസ് നമുക്ക് കണ്ടറിയാം. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ആദർശിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മേനെ ധിക്കരിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പം നവ്യയുടെ അമ്മ വന്നേക്കണത് ഒട്ടും തന്നെ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെ അറിയാം. എന്നാൽ പോലും അമ്മയ്ക്ക് സൈഡ് നിൽക്കാൻ പറ്റില്ല. കാരണം മുത്തച്ഛനെ മുത്തച്ഛനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഇപ്പം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആദർശ് വിഷമിച്ച് നിൽക്കുകയാണ്. അമ്മയോട് കുറച്ചെങ്കിലും മുഖം കറുത്തൊക്കെ സംസാരിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷേ ആദർശ് മനസ്സിൽ പറയുകയാണ്, മുത്തച്ഛൻ്റെ കാലശേഷം തീർച്ചയായിട്ടും അമ്മ പറയുന്നത് മാത്രം ഞാൻ കേൾക്കുള്ളൂ. ആ സമയത്ത് നയനയെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അതുവരെ ചെയ്യും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലാപ്ടോപ്പിൽ നമ്മുടെ ആദർശ് ഓരോരോ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നയന റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ആദർശിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നയന ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദർശ് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുറേയൊക്കെ പ്രഹസനങ്ങൾ കാണിച്ചിട്ടും ആദർശ് മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ നയന പറയണേ, എങ്കിൽ ശരി ഞാൻ കിടന്നുറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ബെഡ് വിരിച്ചിട്ട് അത് നയന കിടക്കാൻ പോവാണ്. എന്നിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് good night laptop, good night keyboard എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ആദർശ് ചോദിക്കുകയാണ്, അല്ല കളിയാക്കാണോ നയനയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയണ, അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ ഈ റൂമിലേക്ക് കയറുന്നു കയറി വരുമ്പോൾ ഒന്ന് നോക്കെങ്കിലും ചെയ്യൂലേ, നിങ്ങളത് ചെയ്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അപ്പം നിന്നോട് സ്നേഹമില്ലാന്നാണോ നീ പറഞ്ഞു വരുന്നത്? നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടിട്ടല്ലേ കനകാൻ്റെ അവിടെ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ സപ്പോർട്ട് നിന്ന് സംസാരിച്ചത്. അപ്പോൾ നയന പറയണം, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടൻ എന്നോടൊരു തരി പോലും സ്നേഹമുണ്ടെന്ന്, ഇതൊക്കെ വെറും അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് നയന ഇങ്ങനെ അർത്ഥം വെച്ച് പറയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും കാലം ഉണ്ടായിട്ട് എൻ്റെ ഒരു ആഗ്രഹമെങ്കിലും നിങ്ങൾ സാ സാധിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയനോട് ചോദിക്കുകയാണ് ആദർശ്. അങ്ങനെ നയന എഴുന്നേറ്റ് വന്നിട്ട് ആദർശിൻ്റെ ബെഡിലിരിക്കുക. അപ്പോൾ ആദർശ് പറയാണ്, അല്ല നീ എന്താ ഈ ബെഡിലിരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, അല്ല ബെഡിലിരിക്കാൻ പാടില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പോൾ എനിക്ക് അവകാശമുണ്ടെന്ന് പറയണം. അപ്പോഴത്തേക്ക് ആദർശ് പറയണേ, ആ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അതെ, നിങ്ങൾക്ക് എന്നോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയണേ, എന്താഗ്രഹമാണെന്ന് നിനക്ക് സാധിച്ചു തരണ്ടോന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോഴേ ബീഡ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം വരുന്നുണ്ട്, എനിക്കിപ്പോൾ അത് വേണമെന്ന് അറിയാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് ഞെട്ടുവാണ്, ഈ സമയത്തോ, ഈ സമയത്ത് എവിടെ നിന്നാ ഞാൻ ഇത് ഒപ്പിച്ചു തരാൻ പറ്റണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറഞ്ഞ, കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, എങ്കിൽ നോക്കട്ടെ, ഞാൻ ഓൺലൈനായിട്ടൊക്കെ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഓൺലൈനൊക്കെ തപ്പുമ്പോൾ അതിലൊന്നും കിട്ടുന്നില്ല, എല്ലാ കടകളും അടച്ചു പോയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും നയന പറയാണ്, അല്ലെങ്കിലും അതിങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ, എനിക്കറിയാം എന്നോട് ആരോട് സ്നേഹമില്ല എന്നറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പിറുപിറുക്കാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് നിനക്ക് മേടിച്ച് തരാം, പുറത്ത് പോവാന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നയനക്ക് സന്തോഷമായി, ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പറയുന്നേ. അപ്പോൾ വേഗം തന്നെ നയന റെഡിയാവാൻ പോവാണ്. അപ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുകയാണ്, നീ ഇതെന്താ എന്താ എന്ത് റെഡിയാവണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അല്ല പുറത്തേക്കൊക്കെ പോവല്ലേ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയും, എൻ്റെ പൊന്ന് നയനെ, ഇതിപ്പോൾ രാത്രിയാണ്, അത് കാരണമൊന്നുമല്ല നമ്മൾ പോണത്, ഞാനേ ബൈക്കിന് ബൈക്കിന് നിന്നെ കൊണ്ടുപോവാം, ബൈക്കെടുത്ത് പതിയെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ അമ്മയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മതി, രാത്രി പുറത്ത് പോണേന് പ്രശ്നം ഉണ്ടാവും എന്ന് പറയണം. അപ്പം നയന ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തിനാ ഭാര്യേനെയും കൊണ്ട് പുറത്ത് പോകുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം നയനാട്ടോ. അങ്ങനെ എന്തായാലും ആദർശ് ബൈക്കൊക്കെ തള്ളി പുറത്തെത്തിച്ചു. നയനാണെങ്കിൽ അതേസമയം തന്നെ ഒരുങ്ങി റെഡിയായിട്ട് വരികയാണ്. ആദർശ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞെട്ടുകയാണ്, കാരണം നല്ല അടിപൊളി കോലത്തിൽ നല്ല ചുരിദാറൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നയന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല നീ ഇതെന്താ ഈ കോലത്തിൽ എന്ന് ചോദിക്കുകയാണ്. അല്ല ഏട്ടാ, പുറത്തോട്ടൊക്കെ പോവല്ലേ, നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്, അപ്പോൾ ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ പോവാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അങ്ങനെ എന്തായാലും ആദർശ് പറയണേ, എങ്കിൽ നീ കയറുമെന്ന് പറയണേ, ഇനി ആരെങ്കിലും അറിഞ്ഞാൽ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നയന പറയാണ്, അല്ലെങ്കിലും ആദർശേട്ടൻ അമ്മയുടെ മുമ്പിൽ അഞ്ച് വയസ്സേ ഉള്ളൂ, അത് തന്നെയാണ് എല്ലാ കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവർ ഓരോന്നൊക്കെ സംസാരിച്ച് വീട് അന്വേഷിച്ച് പല കടകളിലും ചെല്ലും, അവിടെ അടച്ചിട്ടേക്കാണ്. അവസാനം ഒരു കട കാണുകയാണ് കേട്ടോ. അപ്പോൾ അത് ഷട്ടർ ചെറിയ രീതിയിൽ ക്ലോസ് ചെയ്തിട്ട് അയാൾ പുറത്തേക്കങ്ങ് പോയേക്കാണ്. അപ്പോൾ ആദർശ് പറയാണ് നയനയുടെ അടുത്ത്, ദേ നമുക്ക് ആ കടയിൽ കയറാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആ നയന പറയാണ്, അല്ലേട്ടാ അവിടെ ആരും ഇല്ലല്ലോ, ഷട്ടർ പതിയെ പാതി ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ പറയണ ആദർശ് പറയാണ്, അല്ല ഒരു ത്രില്ലൊക്കെ വേണ്ടേ പുറത്തോട്ട് പോകുമ്പോൾ, നീ ഇങ്ങ് വാ, ഇതൊക്കെ ഒരു ത്രില്ലാണ്, നീ ചെറുപ്പത്തിലേ കണ്ടിട്ടൊന്നുമില്ലേ, അകത്ത് കയറി ബീഡ കഴിച്ചിട്ട് പൈസ അവിടെ വെച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമോ ആദർശേട്ടാ, എനിക്ക് പേടിയുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയണം, ഒരു പ്രശ്നവുമില്ല, നീ ഇങ്ങ് വാ, പൈസ അവിടെ വയ്ക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ഒരു രസമല്ലേ, ഒരു ത്രില്ല് വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ നയനേനെ പൊക്കിക്കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അകത്ത് കയറി ഇവർ ഷട്ടർ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യാണ്. അപ്പം നയന ആദർശ് ചോദിക്കുകയാണ്, ഇതിന് നീ ഷട്ടർ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, അല്ല നമുക്കൊരു ത്രില്ല് വേണ്ടേ എന്ന് പറയാണ്. അങ്ങനെ ആദർശ് വീഡിയോക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നയന ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വീഡിയോക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാൻ എന്ത് കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കി ആ നയനയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നയന അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. പിന്നെ വരുന്ന എപ്പിസോഡിലാണെങ്കിൽ കടക്കാരൻ തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെ ഷട്ടർ അടച്ചിട്ടിരിക്കുന്നു, ഇവരുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ കള്ളനാണെന്ന് വിചാരിച്ച അയാൾ പോലീസിനെയൊക്കെ വിളിക്കും, പോലീസ് വരും, പോലീസ് ഇടപെടും. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ.